അപ്പോൾ നമുക്കിന്നേ ഒരു ഇത്തിരി ബീഫ് ഫ്രൈ ചെയ്ത് കൊടുക്കാനുള്ള ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മദാമ്മയുടെ ഹോം സ്റ്റേയിൽ നിന്നൊരു പാർട്ടിയുണ്ട്. അവർക്ക് ഇത്തിരി ബീഫ് ഫ്രൈ റെഡിയാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. ഒരു ഒന്നര കിലോ ഇറച്ചിയുടെ ഫ്രൈ ആണ്. അപ്പം ഞാനുണ്ടല്ലോ ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ, വൈകിട്ടത്തേക്കാണ് വേണ്ടത്, ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ അത് മാരിനേറ്റ് ചെയ്ത് വെച്ചു ഒരു മണിക്കൂറോളം. അതിന് ശേഷം നന്നായിട്ട് വേവിച്ച് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം വേവിച്ച് വെള്ളമൊക്കെ വറ്റിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന ബീഫാണ്. അത് മാരിനേറ്റ് ചെയ്തപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഇട്ടിട്ടുണ്ട്, പേസ്റ്റാക്കി ഇട്ടു. പിന്നെ അതുകൂടാതെ പൊടികളെല്ലാം, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി എല്ലാം കുറേശ്ശെ ഇട്ട് ആണ് മാരിനേ ഉപ്പ് ഇട്ടാണ് മാരിനേറ്റ് ചെയ്ത് വെച്ച് റെഡിയാക്കി. ഒരു മണിക്കൂർ മാരിനേറ്റ് ചെയ്തതിന് ശേഷമാണ് റെഡിയാക്കിയത്. അപ്പോൾ ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏ നന്നായിട്ട് വറ്റിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനിയും ഇത്തിരി കൂടി വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, രണ്ട് സവാള എടുത്തിട്ടുണ്ട്, ചെറുതാക്കി കൊത്തിയരിഞ്ഞതാണ്. എൻ്റെ ബീഫ് ഫ്രൈ ഈ രീതിയിലാണ് കേട്ടോ. ഏ ഒപ്പം ഒരു ചെറിയ മുറി തേങ്ങയുടെ തേങ്ങക്കൊത്ത് ചെറുതാക്കി കൊത്തിയതാണ്, അതും കിടക്കട്ടെ. അപ്പോൾ അവർക്ക് പൊറോട്ടയും കൂട്ടി കഴിക്കാനാണ്. പൊറോട്ടയൊക്കെ അവർ വാങ്ങിച്ചോളും. എന്നോട് ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാനിത്തിരി ബീഫ് ഫ്രൈ റെഡിയാക്കി കൊടുക്കണേണ്. ഒന്ന് റെഡിയാവട്ടെ. അപ്പോൾ ഇത് ഉപ്പിട്ട് വേവിച്ച ഇറച്ചിയാണ്, എന്നാലും ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. ഇനി ബീഫിൽ കിടന്നൊന്ന് റെഡിയാവണം. അപ്പോൾ ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി റെഡിയാക്കിയതാണ്. അപ്പോൾ ബീഫെല്ലാം ഇട്ട് കഴിഞ്ഞു.
ഇച്ചിരി പൊടികൾ വേണം, അത് നമുക്ക് ലാസ്റ്റ് ചേർക്കാം. ഇത്തിരി മസാലപ്പൊടിയും കുരുമുളക് പൊടിയും പെരുംജീരകപ്പൊടിയൊക്കെ ഇത്തിരി ചേർക്കണം. ബീഫൊന്ന് റെഡി ആവട്ടെ. ഈ സമയത്ത് നമുക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ബീഫ് ഏതാണ്ടൊക്കെ ഒരു ഇതായി ഡ്രൈ ആയിട്ടുണ്ട്, ഒന്നും കൂടി ഉണ്ട്. അപ്പം ഇനി ഇത്തിരി പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്തിരി കുരുമുളക് പൊടിയും മസാലപ്പൊടിയും പെരുംജീരകം പൊടിച്ചതുമാണ് ഇട്ട് കൊടുക്കാം. ഒപ്പം രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഒരല്പം എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഒന്നും കൂടി മിക്സ് ചെയ്യുക നന്നായിട്ട്. ഒന്നുകൂടി റെഡിയാവട്ടെ. അപ്പം നമ്മുടെ ബീഫ് ഫ്രൈ ഏതാണ്ടൊക്കെ ഓക്കെ ആയി. എരിവും ഉപ്പും എല്ലാം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ഇത്ര മതി. അങ്ങനെ നമ്മുടെ തേങ്ങാക്കൊത്തിട്ട ബീഫ് ഫ്രൈ റെഡിയായി. ഓക്കെ.